Iritty S N D P യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. താലൂക്ക് ആശുപത്രിയോടുള്ള അധികൃതരുടെ അവഗണന അവസാനിപ്പിക്കുക, ഡോക്ടർമാരെ നിയമിക്കുക, അഞ്ചു വർഷമായി അടഞ്ഞുകിടക്കുന്ന മാതൃ ശിശുവാർഡ് ഉടൻ തുറക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഇരിട്ടി ടൗണിൽ നിന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് നടന്ന മാർച്ചും ധർണയും എസ് എൻ ഡി പി യോഗം ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി ഭാരവാഹികളും വ്യാപാരി നേതാക്കളും പങ്കെടുത്തു.
സജ്ജീകരണങ്ങളൊക്കെ നോക്കുകുത്തിയായിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. സജ്ജീകരണങ്ങളുണ്ട്, എല്ലാ സജ്ജീകരണങ്ങളുണ്ടെങ്കിലും ആ സജ്ജീകരണങ്ങളൊക്കെ തന്നെ സംവിധാനങ്ങളൊക്കെ തന്നെ നോക്കി കുത്തിയായിട്ടിരിക്കുന്ന സാഹചര്യമാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഡോക്ടർമാരുണ്ടെങ്കിലേ ആശുപത്രി പ്രവർത്തിപ്പിക്കാനാവും. സജ്ജീകരണങ്ങൾ എന്തുണ്ടെങ്കിലും ആ സജ്ജീകരണങ്ങൾ പ്രവർത്തനക്ഷമമാവണമെങ്കിൽ, അത് ഉപയുക്തമാവണമെങ്കിൽ, സാധാരണക്കാരനെത്തണമെങ്കിൽ അവിടെ നിയമിക്കപ്പെടേണ്ടതായിട്ടുള്ള ആളുകളെ വളരെ കൃത്യമായിട്ട് നിയമിക്കുന്ന ഒരു സാഹചര്യവും അതോടുകൂടി അനുകൂലമായ ഒരു മനസ്സും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മറ്റ് ബന്ധപ്പെട്ട അതിൻ്റെ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ട അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇത് മലയോര മേഖലയാണ്. ഈ മലയോര മേഖലയിൽ ഇന്ന് സാമ്പത്തികമായിട്ട് പല ഭാഗങ്ങളിലും കർഷകരായിട്ടുള്ള ആളുകൾ പ്രയാസമനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട്. വന്യമൃഗശല്യമായിക്കൊള്ളട്ടെ, എല്ലാം നമ്മുടെ ആളുകളുടെ സാമ്പത്തികമായിട്ടുള്ളതിൻ്റെ നട്ടെല്ലൊടിക്കുന്ന രീതിയിൽ പോകുമ്പോൾ സാധാരണക്കാരന് പ്രാപിക്കാൻ പറ്റാവുന്ന ഒരു ആശുപത്രിയാണ് അതത് സ്ഥലങ്ങളിലുള്ള സർക്കാർ ആശുപത്രി എന്നുള്ള ലളിതമായ തിരിച്ചറിവ് ഇതിൻ്റെ ഭാരവാഹികൾക്കും അതോടൊപ്പം ഈ പറയുന്ന തരത്തിൽ ഭാരവാഹികൾ എന്ന് പറയുമ്പോൾ ഈ താലൂക്ക് സഭയിലുള്ള ഇതിനെ നിയന്ത്രിക്കുന്ന ആളുകൾ, ഇതെന്ത് വേണമെന്ന് ആവശ്യപ്പെടേണ്ട തരത്തിലുള്ള ആളുകൾ, എം എൽ എ ആയാലും മറ്റു ആളുകളൊക്കെ ഇതിനെക്കുറിച്ച് ഒന്ന് അറിയേണ്ടതും അത് അറിയിക്കേണ്ടിടത്തിൽ അറിയിച്ചുകൊണ്ട് ആ തരത്തിലുള്ള സംവിധാനങ്ങളെ ഇവിടെ എത്തിക്കുവാനുള്ള ഏർപ്പാടുകൾ ചെയ്തെടുക്കേണ്ടതുമാണ്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Smile.
How's it?
This is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.